മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിനെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. തിഹാർ ജയിലിലെത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വിവരങ്ങൾ അതുല്യ നൽകും. അതുല്യ, ആദ്യം ഇ ഡി, ഇപ്പോൾ സി ബി ഐ. കെജ്രിവാളിന് കുരുക്ക് മുറുകുകയാണോ?
ലിബീഷ്, മോദി സർക്കാർ അധികാരത്തിലേറിയ ഉടൻ തന്നെ വീണ്ടും ഈ ദേശീയ സുരക്ഷാ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള വേട്ടയാടൽ പൂർവാധികം ശക്തിയോടെ പുനരാരംഭിച്ചു എന്ന് തന്നെ വേണം കരുതാൻ. പ്രത്യേകിച്ചും അരവിന്ദ് കെജ്രിവാളിന്റെ ഇതേ കേസിലുള്ള ദില്ലി മദ്യനയ അഴിമതി കേസിലുള്ള ഇ ഡിയുടെ ഹർജികൾ ഇന്ന് ഹൈക്കോടതി പരിഗണിച്ച് അദ്ദേഹത്തിന്റെ ജാമ്യം ജാമ്യത്തിന് സ്റ്റേ ഏർപ്പെടുത്തിയ അതേ ദിവസം മണിക്കൂറുകൾക്ക് ശേഷമാണിപ്പോൾ ഈ രാത്രി തന്നെ സി ബി ഐ അദ്ദേഹത്തെ തിഹാർ ജയിലിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് തിങ്കളാഴ്ച സി ബി ഐ തിഹാർ ജയിലിലെത്തി അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും അതുപോലെ തന്നെ മൊഴി രേഖപ്പെടുത്തി തിരിച്ചു പോവുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇന്ന് ഹൈക്കോടതി ഉത്തരവ് വന്നതിന് ശേഷം ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ യാതൊരു മുൻ മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടെന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, നാളെ രാവിലെ തന്നെ ബന്ധപ്പെട്ട വിചാരണ കോടതിയിൽ, അത് ദില്ലി റൗസ് അവന്യൂ കോടതി തന്നെയായിരിക്കും, നാളെ രാവിലെ തന്നെ കോടതിയിൽ ഹാജരാക്കാനുള്ള അനുമതിയും സി ബി ഐക്ക് ഇപ്പോൾ തന്നെ ലഭിച്ചു കഴിഞ്ഞു. സത്യത്തിൽ ഇന്ന് അദ്ദേഹത്തിന്റെ ഇടക്കാല ജാമ്യം സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ജാമ്യത്തിനുള്ള സ്റ്റേ തുടരും, അദ്ദേഹം ജയിലിൽ തന്നെ തുടരേണ്ടി വരുമെന്ന ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെ നാളെ സുപ്രീം കോടതിയിൽ അദ്ദേഹത്തിന്റെ ഹർജി വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് ഈ നീക്കം എന്നത് ശ്രദ്ധിച്ചു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം നാളെ അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള ജാമ്യങ്ങൾക്കുള്ള സ്റ്റേ എല്ലാം ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ജാമ്യം നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിരുന്നു. ഹൈക്കോടതി വിധി വന്നതിന് ശേഷം മാത്രമേ അതിൽ ഇടപെടൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞിരുന്നു. ഇന്ന് ഹൈക്കോടതി വിധി വന്ന പശ്ചാത്തലത്തിൽ നാളെ തന്നെ സുപ്രീം കോടതിയിൽ കേസ് ഉന്നയിക്കുമെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകർ അറിയിച്ചിരുന്നു. എന്നാൽ അതിനിടെയാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ ഈ മുൻ മുൻ നേരത്തെ മുന്നൊരുക്കിയ നീക്കങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഇപ്പോൾ സി ബി ഐയും കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി നാളെ ഇ ഡിയുടെ അപേക്ഷയിലുള്ള തീരുമാനം എന്ത് തന്നെയായാലും സി ബി ഐയുടെ കേസിൽ അദ്ദേഹത്തിന്റെ കുരുക്ക് മുറുകുക തന്നെയാണ്. മറ്റ നാളെ ജാമ്യം ലഭിച്ചാൽ പോലും അദ്ദേഹത്തിന് കേസിൽ നിന്ന് ഇതിൽ മാത്രമായി പുറത്തിറങ്ങാനാകില്ല. ഇതിനെതിരെ ആം ആദ്മി പാർട്ടി ശക്തമായി തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. മോദി സർക്കാരിന്റെ ഭയം മൂലമാണ് അവർ ഇത്തരം ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങുന്നത്. കാരണം സുപ്രീം കോടതിയിൽ പോവുകയാണെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യത ഒരു ശതമാനമെങ്കിലും ഉണ്ട് എന്നുള്ളത് മോദി ഗവൺമെന്റിനെ അല്ലെങ്കിൽ ബി ജെ പിയെ ഭയപ്പെടുത്തുന്നുണ്ട്. ആ ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണിപ്പോൾ വ്യാജമായി ഉള്ള കേസുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ സി ബി ഐയെ വ്യാജമായി ഒരു ഗൂഢാലോചന നടത്തിക്കൊണ്ട് അറസ്റ്റ് ചെയ്ത് ചെയ്യിപ്പിച്ചിരിക്കുന്നത് എന്നാണ് ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭ എം പി ആയിട്ടുള്ള സഞ്ജയ് സിംഗ് അഭിപ്രായപ്പെട്ടത്. തീർത്തും ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ രാത്രിക്ക് രാത്രി ഉണ്ടായ അറസ്റ്റ് എന്നാണ് അവരുടെ എല്ലാം പ്രതികരണം. എന്തു തന്നെയായാലും സംഭവ ബഹുലമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നിലവിൽ ആം ആദ്മി പാർട്ടിയുടെ ഇപ്പോഴത്തെ ഒരു കടന്നുപോക്ക്.
E D, C B I അതിനു പുറമെ ഒന്നിനു പിറകെ ഒന്നായി വീണ്ടും വീണ്ടും കുരുക്കുകൾ അരവിന്ദ് കെജ്രിവാളിന് മേൽ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തു തന്നെയായാലും ആളുകൾക്കിടയിൽ അദ്ദേഹത്തിന്റെ ഐക്യദാർഢ്യത്തിന് മങ്ങലേൽപ്പിക്കാൻ ഇത് മതിയാകുമോ എന്നതാണ് ഇനി കണ്ടറിയാനുള്ളത്. ലിബീഷ്.
ശരി അതുല്യ.